ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ ഏരൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. ബിജെപി സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ കർഷക ദ്രോഹ നടപടികൾക്കെതിരെ ജൂലൈ 9-ന് നടത്താനിരിക്കുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥമാണ് കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, പൊതുമേഖലാ ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക, പെട്രോൾ ഡീസൽ സ്പെയർ പാർട്സ് വില വർധനവ് തടയുക, സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, മിനിമം വേതനം 26,000 രൂപയും പെൻഷൻ 9,000 രൂപയായും നിശ്ചയിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ദേശീയ പണിമുടക്ക് നടത്തുന്നത്. പത്തടിയിൽ നിന്നും ആരംഭിച്ച കാൽനട പ്രചരണ ജാഥ CITU area secretary Anilkumar ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode. Contact.
ഈ പണിമുടക്ക് രാജ്യത്തെ 58 കോടി തൊഴിലാളികളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ്. 58 കോടി തൊഴിലാളി എന്ന് പറയുമ്പോൾ അതിൽ 53 കോടി തൊഴിലാളികളും സാധാരണ തൊഴിലാളിയാണ്. അവർ അസംഘടിതർ അല്ലെങ്കിൽ അസംഘടിത മേഖലയിൽ ഉള്ളവരാണ്. 5 കോടിയാണ് ഈ മെച്ചപ്പെട്ട ആനുകൂല്യങ്ങളും ശമ്പളവും സൗകര്യങ്ങളും ഒക്കെ ലഭിക്കുന്നവർ. എന്നാൽ അവരും ഇന്ന് പ്രതിസന്ധിയിലാണ്. അപ്പൊ 53 കോടി തൊഴിലാളികൾ അവരുടെ ജീവിത സാഹചര്യം, അവരുടെ തൊഴിൽ സാഹചര്യം വളരെ വളരെ മോശപ്പെട്ട അന്തരീക്ഷത്തിലേക്ക് രാജ്യത്ത് നീങ്ങുകയാണ്. ഇപ്പൊ 23-ാമത്തെ പണിമുടക്ക് നടത്തി. 22 പണിമുടക്കുകളിൽ നിങ്ങൾ എന്താ നേടിയത്? ഇപ്പൊ കഴിഞ്ഞ 48 മണിക്കൂർ പണിമുടക്ക് നടന്നു. 48 മണിക്കൂർ പണിമുടക്ക് നമ്മൾ നടത്തുമ്പോൾ രാജ്യത്ത് നിലവിലിരുന്ന തൊഴിൽ നിയമങ്ങൾ മുഴുവൻ മാറ്റി എഴുതിയിട്ട് ലേബർ കോഡുകളാക്കി നടപ്പിലാക്കാൻ തീരുമാനിച്ചു. രാജ്യത്ത് പാർലമെന്റ് പാസ്സാക്കി, ലോക്സഭ പാസ്സാക്കി, രാജ്യസഭയിൽ ചെല്ലുമ്പോൾ അത് ഭൂരിപക്ഷം കിട്ടില്ലായിരുന്നു. പക്ഷെ അവിടെ കോൺഗ്രസിന്റെ MP-മാർ കൂടി ഈ ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്തു. വേജസ് ആക്ട് ഭേദഗതി ചെയ്യുന്ന ആ കോഡ്.
പക്ഷെ INTUC ഇന്ന് അതിനെതിരെ സമരരംഗത്തുണ്ട്. വോട്ട് ചെയ്തത് കോൺഗ്രസിന്റെ എംപിമാരാണ്, INTUCക്കാരല്ല. പക്ഷെ ലോക്സഭയിലും രാജ്യസഭയിലും ഈ ബില്ലിന് എതിരായി വോട്ട് ചെയ്തത് ഇടതുപക്ഷത്തിന്റെ എംപിമാരാണ്.
തുടർന്ന് കാൽനട പ്രചരണ ജാഥ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ആലഞ്ചേരിയിൽ സമാപിച്ചു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ജാഥ ക്യാപ്റ്റനായിരുന്നു. CPIM area committee അംഗം ടി അജയൻ ജാഥ ഡയറക്ടറായിരുന്നു. തുടർന്ന് നടന്ന സമാപന സമ്മേളനം NREG workers union സംസ്ഥാന പ്രസിഡന്റ് കെ അനിമോൻ ഉദ്ഘാടനം ചെയ്തു.
മായ ദേശീയ സമരത്തിന്റെ, പണിമുടക്കിന്റെ സന്ദേശം വിളിച്ചറിയിച്ചുകൊണ്ട് ആ സമരത്തിൽ ഭാഗമാകുന്നതിന് വേണ്ടി ഈ നാട്ടിലെ ജനങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള പ്രചരണ ജാഥയായിരുന്നു. ദേശീയ ട്രേഡ് യൂണിയനുകൾ കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ സമരം
വിവിധ കേന്ദ്രങ്ങളിൽ advocate P R Balachandran, S Santhosh, Don V Raj, R Rajeev, M Ajayan, Liji Johnson, Shailendranath, Jayachandran, D Binuraj, R Biju തുടങ്ങിയവർ സംസാരിച്ചു.
ഇതിനകം പല ഘട്ടങ്ങളിലായി രാജ്യത്ത് പൊതുപണിമുടക്കുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. 48 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പൊതുപണിമുടക്കുകൾ അടക്കം നമ്മുടെ രാജ്യത്ത് സംഘടിപ്പിക്കപ്പെട്ട സാഹചര്യമുണ്ടായി. എന്നാൽ നമ്മുടെ രാജ്യത്ത് പണിയെടുക്കുന്ന തൊഴിലാളികളെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും ദോഷകരമായി ബാധിക്കുന്ന തൊഴിൽ നിയമങ്ങൾ രാജ്യം ഭരിക്കുന്ന BJP ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അതിവേഗം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് 3.5 കോടിയിലധികം ജനങ്ങളുള്ളതിൽ ഏതാണ്ട് 60 കോടിയോളം വരുന്ന മനുഷ്യർ വിവിധ മേഖലകളിൽ പണിയെടുക്കുന്ന തൊഴിലാളികളാണ്. ആ തൊഴിലാളികളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഐക്യ ട്രേഡ് യൂണിയൻ നേതൃത്വത്തിൽ ഒരു പൊതു പണിമുടക്ക് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. കേരളത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെക്കും വടക്കും ഇടതുപക്ഷ ട്രേഡ് യൂണിയന്റെ സംസ്ഥാന നേതാക്കന്മാർ നയിക്കുന്ന വാഹന പ്രചരണ ജാഥകളടക്കം സംഘടിപ്പിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഈ മാസം 9-ാം തീയതി നടക്കുന്ന രാജ്യവ്യാപകമായ പണിമുടക്കിൽ തൊഴിലാളികളുടെ പ്രതിഷേധം ഇരമ്പും എന്നുള്ള തർക്കമില്ല. തീർച്ചയായിട്ടും നമ്മുടെ ഈ ഏരൂർ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ തൊഴിലെടുക്കുന്ന, വിവിധ പ്രദേശങ്ങളിൽ തൊഴിലെടുക്കുന്ന എല്ലാ തൊഴിലാളികളും ഈ സമരത്തിൽ അണിചേ
നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ 10 വർഷക്കാലമായി രാജ്യത്ത് ഭരിക്കുന്ന അവസരത്തിൽ തൊഴിലാളി വർഗത്തിന്റെ താല്പര്യങ്ങൾക്ക് കോട്ടം വരുന്ന നിലയിൽ അവരെ തമസ്കരിച്ചുകൊണ്ട് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള ഭരണ സംവിധാനമായി മാറിക്കൊടുക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്.
എല്ലാ ലോക്കൽ മേഖലയിലും വൈകുന്നേരം പന്തംകൊളുത്തി പ്രകടനവും പണിമുടക്കിന്റെ അന്നേ ദിവസം രാവിലെ 10 മണിക്ക് ഏരൂരിൽ നിന്നും വലിയ പ്രകടനം ആലഞ്ചേരിയിലേക്ക് വന്ന് ആലഞ്ചേരിയിൽ സമാപനം കൂടിയാണ് ഏരൂർ പഞ്ചായത്ത് കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട് ആലോചിച്ചിട്ടുള്ളത്. ഈ ജാഥ സംയുക്ത ട്രേഡ് യൂണിയൻ ഏറ്റെടുക്കുമ്പോൾ അതിന്റെ മറ്റ് കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം
നൂറുകണക്കിന് ട്രേഡ് യൂണിയൻ തൊഴിലാളികൾ കാൽനട പ്രചരണ ജാഥയിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's